ഇന്ത്യ സഖ്യത്തിനിടയിൽ ഒരു വളരെ വലിയ വിള്ളലായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ പറയുന്ന മമതാ ബാനർജിയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകുന്ന പോരെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ തന്നെ ഒരു വലിയ സംഭവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നീതി ആയോഗ് യോഗം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണത്. നീതി ആയോഗ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് മമതയ്ക്കെതിരെ ബി ജെ പി ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുകയാണ്. അതിനെ നാടകമെന്നാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിന്ന് പ്രതിപക്ഷത്തിന്റെ ഏക പ്രതിനിധിയായിരുന്നിട്ടും തന്റെ പ്രസംഗം പാതി വഴിയിൽ അന്യായമായി നിർത്തിയതായി ആരോപിച്ചാണ് ബാനർജി ഇറങ്ങിപ്പോയിരിക്കുന്നത്. ശനിയാഴ്ച ന്യൂഡൽഹിയിൽ നടന്ന നീതി ആയോഗ് യോഗത്തിൽ നിന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ഇറങ്ങിപ്പോയതിനെ പശ്ചിമ ബംഗാളിലെ പ്രതിപക്ഷ ബി ജെ പി വിമർശിക്കുകയും ഇത് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ലക്ഷ്യമിട്ടുള്ള നാടകമാണെന്നാണ് അവകാശപ്പെട്ടിരിക്കുന്നത്. ബി ജെ പിയുടെ രാജ്യസഭാ എം പി സമിക് ഭട്ടാചാര്യ പറഞ്ഞത് ഇത് ബാനർജി തയ്യാറാക്കിയ ദുർബലമായ തിരക്കഥയായിരുന്നു എന്നാണ്. നീതി ആയോഗ് യോഗത്തിൽ അവർക്ക് കൃത്യസമയം അനുവദിച്ചു എന്നും പശ്ചിമ ബംഗാളിലെ ജനങ്ങളുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയല്ല അവർ യോഗത്തിന് പോയതെന്നും മറിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാനും ഇറങ്ങിപ്പോയി ഒരു നാടകം അവതരിപ്പിക്കാനുമാണെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർ സ്വയം ഒരു പ്രതിപക്ഷ നേതാവായിട്ടാണ് ചിത്രീകരിച്ചതെന്നും ഒരു ഭരണാധികാരി അല്ല അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇത് അതുമാത്രമല്ല, ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യൻ ബ്ലോക്കിൽ വളരെ വലിയ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. വളരെ വലിയൊരു വിമർശനങ്ങൾ തന്നെയാണ് മമതാ ബാനർജിക്ക് എതിരെ ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യൻ ബ്ലോക്കിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റു പല പാർട്ടികളും ഈ പറയുന്ന സി പി I M ആയാലും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നായാലും വളരെ വലിയ വിമർശനങ്ങളാണ് മമതാ ബാനർജിക്കെതിരെ വന്നിരിക്കുന്നത്. കാരണം അവരെല്ലാം തന്നെ ഈ ഒരു യോഗം ബഹിഷ്കരിക്കുമ്പോൾ മമത ഒറ്റയ്ക്കാണ് ഈ ഒരു യോഗത്തിൽ ഇപ്പോൾ പങ്കെടുത്തിരിക്കുന്നത് എന്ന അത് അടിസ്ഥാനമാക്കി തന്നെയാണ്. അതായത് മറ്റ് ഇന്ത്യൻ ബ്ലോക്ക് പാർട്ടികളുടെ മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നപ്പോൾ ബാനർജി ആദ്യം യോഗത്തിൽ പങ്കെടുത്തത് എന്തുകൊണ്ടാണ് എന്നാണ് C P I Rajya Sabha M P Bikash Ranjan Bhattacharya ചോദിച്ചിരിക്കുന്നത്. അവരുടെ അനന്തര ഫലങ്ങളെക്കുറിച്ച് അവർ ബോധവാനായിരുന്നു എന്നും അവരുടെ നടപടി നരേന്ദ്രമോദിയുമായി കുറച്ച് ധാരണയുണ്ടാക്കാനാണ് ഡൽഹിയിലേക്ക് പോയതെന്ന സിദ്ധാന്തം വീണ്ടും ഉയർന്നു വരുന്നു. മുഴുവൻ പ്രശ്നത്തിന്റെയും ധാർഷ്ട്യം ജനങ്ങൾ തിരിച്ചറിയുമെന്നുമാണ് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്നത്. മറ്റ് പ്രതിപക്ഷ കക്ഷികളോട് ആലോചിക്കാതെയാണ് ബാനർജി യോഗത്തിന് പോയതെന്ന് സംസ്ഥാന കോൺഗ്രസും ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് വക്താവ് സൗമ്യ എച്ച് പി ടി ഐയോട് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല എന്നും ഞങ്ങൾ യോഗം ബഹിഷ്കരിച്ചു, അവർ ചെയ്തില്ല, അവർ ഞങ്ങളോട് കൂടിയാലോചിച്ചില്ല, സ്വന്തം നിലയ്ക്ക് പോവുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, തീർച്ചയായിട്ടും ബാനർജിക്കെതിരെ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വളരെ വലിയൊരു വിള്ളൽ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം മമത മമതയുടെ തീരുമാനത്തിൽ മുന്നോട്ട് പോകുന്നു. ഇന്ത്യ ബ്ലോക്കിനുള്ളിൽ ഒരു തരത്തിലുമുള്ള ആലോചനകളോ ഒന്നും നടത്താതെ മമതയുടെ ഇഷ്ടത്തിന് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോക്ക് തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ മമതയെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസും സി പി ഐയും ഒക്കെ വന്നപ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് ഇരട്ടിപ്പണിയാകുന്ന തരത്തിലോട്ടാണ് ഇന്ത്യ സഖ്യത്തിലെ കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബി ജെ പി ആ ഒരു തരത്തിൽ മമതയ്ക്കെതിരെ ആ ഒരു തരത്തിൽ അവരൊരു നാടകം കളിക്കുകയായിരുന്നു എന്നുള്ള തരത്തിലാണ് മമതയ്ക്കെതിരെ ബി ജെ പി ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. എന്തായാലും മമത ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുവാണ്. എന്തായാലും ഇന്ത്യ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പ്രതിസന്ധിയായി മാറും മമതയുടെ ഈ ഒരു കാര്യം. തീർച്ചയായിട്ടും മമതയുടെ ആ ഒരു സപ്പോർട്ട് ഇന്ത്യ ബ്ലോക്കിന് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പോക്കാണെങ്കിൽ തീർച്ചയായിട്ടും അധികം വൈകാതെ വളരെ വലിയൊരു വിള്ളൽ എന്തായാലും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകുമെന്നും അത് ബി ജെ പി മുതലെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളതും വ്യക്തമാണ്.